നമസ്കാരം. ഇന്ന് ജനവിധി തേടിയ സ്ഥാനാർത്ഥികളിൽ ചിലർക്ക് ചില പ്രത്യേകതകളുണ്ട്. അതായത് മഹാരാഷ്ട്രയിലും ആന്ധ്രയിലെയുമൊക്കെ ചില പ്രത്യേകതകളുള്ള സ്ഥാനാർത്ഥികളെക്കുറിച്ചാണ് ഈ വാർത്ത. കോടീശ്വരന്മാരായ സ്ഥാനാർത്ഥികൾ, അതുപോലെ തന്നെ പോസ്റ്റർ അടിക്കാൻ പോയിട്ട് ഒരു ചായ കുടിക്കാൻ പണമില്ലാത്ത സ്ഥാനാർത്ഥികൾ, അത്തരത്തിലുള്ള കുറച്ച് ആളുകളെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് ഇത്. പലതരത്തിലുള്ള സ്ഥാനാർത്ഥികളുണ്ട്. കൊലപാതകികളായ സ്ഥാനാർത്ഥികളുണ്ട്, കേസിൽപ്പെട്ട സ്ഥാനാർത്ഥികളുണ്ട്, പാവപ്പെട്ട സ്ഥാനാർത്ഥികളുണ്ട്, അതുപോലെ തന്നെ വെറുതെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുണ്ട്, പ്രശസ്തിക്ക് വേണ്ടി മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുണ്ട്, അതുപോലെ കോടീശ്വരന്മാരും ധാരാളമുണ്ട്. ഇതിനു മുൻപും ധാരാളം കോടീശ്വരന്മാർ ജനവിധി തേടിയിരുന്നു തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ. അതിൽ പലരും ജയിക്കുകയും ചെയ്തു, പലരും തോൽക്കുകയും ചെയ്തു. തീരെ പാവപ്പെട്ടവരുമൊക്കെ ജനവിധി തേടിയിട്ടുണ്ട് തെരഞ്ഞെടുപ്പിൽ. അത് അംഗീകൃതമായ സ്ഥാനാർത്ഥികളുമുണ്ട്, അതുപോലെ തന്നെ വെറുതെ സ്വതന്ത്രരായി മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുമുണ്ട്. ശതകോടീശ്വരന്മാരായ സ്ഥാനാർത്ഥികൾ ഇന്ന് എത്ര പേർ ജനവിധി തേടി? ഏറ്റവും പ്രധാനപ്പെട്ട 3 ശതകോടീശ്വരന്മാരാണ് ഇന്ന് ജനവിധി തേടിയത്. ആദ്യം Dr. Chandra Sekhar Pemmasani എന്ന സ്ഥാനാർത്ഥി. അദ്ദേഹത്തിൻ്റെ ആസ്തി 5705 കോടി രൂപയാണ്. TDP ടിക്കറ്റിലാണ് അദ്ദേഹം മത്സരിച്ചത്. ആന്ധ്രാപ്രദേശിലെ ഗുണ്ടൂരിൽ നിന്നാണ് Dr. Chandra Sekhar Pemmasani മത്സരിച്ചത്. അടുത്തത് 4568 കോടി രൂപ ആസ്തിയുള്ള BJP സ്ഥാനാർത്ഥി. അദ്ദേഹത്തിൻ്റെ പേര് konda vishweshwar reddy. അദ്ദേഹവും ആന്ധ്രാപ്രദേശിൽ നിന്ന് തന്നെയാണ് മത്സരിച്ചത്. ആന്ധ്രാപ്രദേശിലെ ചെവ്വല എന്ന ലോക്സഭാ മണ്ഡലത്തിൽ നിന്നാണ് വിശ്വേശ്വർ റെഡ്ഡി ജനവിധി തേടിയത്. BJP സ്ഥാനാർത്ഥിയാണ്. അടുത്തത് പ്രഭാകർ റെഡ്ഡിയാണ്. അദ്ദേഹവും TDP സ്ഥാനാർത്ഥി തന്നെ. അദ്ദേഹത്തിൻ്റെ ആസ്തി 716 കോടി. ഇന്ന് ജനവിധി തേടിയ കോടീശ്വരന്മാരിൽ മൂന്നാം സ്ഥാനത്ത് ഈ പ്രഭാകർ റെഡ്ഡിയാണ്. മഹാരാഷ്ട്രയിലെ നെല്ലൂരിൽ നിന്ന് TDP ടിക്കറ്റിലാണ് അദ്ദേഹം മത്സരിച്ചത്. ഇനി തീരെ പണമില്ലാത്ത പാവങ്ങളായ സ്ഥാനാർത്ഥികളുമുണ്ട്. കട്ട ആനന്ദ് ബാബു ആന്ധ്രാപ്രദേശിലെ ബാപ്ടലയിൽ നിന്നാണ് അദ്ദേഹം ജനവിധി തേടിയത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിച്ചത്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഉള്ളത് വെറും 7 രൂപ മാത്രം. അടുത്തത് Santosh Ubale യാണ്. മാവൽ, മഹാരാഷ്ട്രയിലെ മാവൽ മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹം ജനവിധി തേടിയത്. ഭീംസേന സ്ഥാനാർത്ഥിയായിട്ടാണ് അദ്ദേഹം മത്സരിക്കുന്നത്. 83 രൂപയാണ് ഉബാലയുടെ കയ്യിൽ ആകെയുള്ളത്. BHOR VIKAS ROHIDAS എന്ന ഷിരൂർ ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ 90 രൂപ മാത്രമാണ് ഉള്ളത്. മഹാരാഷ്ട്രയിൽ നിന്ന് സ്വതന്ത്രനായിട്ടാണ് അദ്ദേഹം മത്സരിക്കുന്നത്. അപ്പോൾ സ്ഥാനാർത്ഥികളിൽ ശതകോടീശ്വരന്മാരും തീരെ പാവപ്പെട്ടവരും ഇതിന് മധ്യവർത്തിയായി നിൽക്കുന്നവരും ഒക്കെയുണ്ട്. പലതരത്തിലുള്ള സ്ഥാനാർത്ഥികളെ നമ്മൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടു. ചിലർക്ക് പ്രത്യേകമായ ചില വിശേഷങ്ങളുണ്ട്. അതിലൊന്നാണ് ധനാഢ്യതയും ചില സ്ഥാനാർത്ഥികൾക്ക് ഈ ഒരു ദാരിദ്ര്യ അവസ്ഥയുമൊക്കെ ഉണ്ടാകുന്നത്. ഇത് രസകരമായ ഒരു വാർത്തയായതുകൊണ്ട് ഇത് പ്രേക്ഷകരുമായി പങ്കുവച്ചു എന്നേ ഉള്ളൂ.